അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ മൂന്നാമത്തെ പ്രാവശ്യം സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോബിൻ. ഞാൻ പാലാ രൂപതയിലെ കൊണ്ടാട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ലഭിച്ച രണ്ട് സാക്ഷ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ കുവൈറ്റിൽ ഒരു ഓയിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ അഞ്ച് വർഷമായി അവിടെ ജോലി ചെയ്യുന്നതാണ്. ഞാൻ ജോലിക്ക് കയറിയ സമയം മുതൽ എൻ്റെ സുഹൃത്തുക്കൾ വഴി ഒരു ലോണിൻ്റെ കാര്യം ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ അവർ പറയുന്നു, നമ്മുടെ കമ്പനിയിൽ നിന്നും ഒരു കാരണവശാലും നമുക്ക് ലോൺ കിട്ടില്ല. കാരണം നമുക്ക് തരുന്ന ബാങ്ക് അക്കൗണ്ട് ലേബർ അക്കൗണ്ടാണ്. അതുകൊണ്ട് ലേബർ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അവർ ബാങ്ക് ലോൺ പ്രൊവൈഡ് ചെയ്യില്ല. അപ്പോൾ ഞാനിങ്ങനെ ഈ നാല് വർഷവും ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ലോൺ കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജപമാല റാലിയിൽ ഞാൻ അമ്മയോട് നിയോഗമായി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഒരു ലോൺ റെഡി ആകണമേ എന്നായിരുന്നു എൻ്റെ ഒരു നിയോഗം. അത് അതിനുശേഷം ഞാൻ കുവൈറ്റിൽ തിരിച്ചു ചെന്നു. ആ ഒക്ടോബർ നവംബർ മാസത്തിൽ തന്നെ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് തന്നെ എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നു. നവംബർ മാസത്തിൽ തന്നെ ഞാനതിന് അപ്ലൈ ചെയ്യുകയും ഓഫീസിൽ നിന്ന് എനിക്ക് സാലറി, ഞാൻ ഓഫീസിൽ എൻക്വയറി ചെയ്തപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞു സാലറി സർട്ടിഫിക്കറ്റ്, പിന്നെ അതുപോലെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് ക്ലിയറൻസ് എല്ലാ സംഭവവും റെഡിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതനുസരിച്ച് എല്ലാ പേപ്പറുകളും നീക്കി. ആ സമയത്താണ് കുവൈറ്റിൽ നിന്നും പണ്ട് മലയാളികൾ ഒരുപാട് ലോൺ ബാങ്കിൽ നിന്നും വാങ്ങിച്ച് മുങ്ങിയ സംഭവം ന്യൂസായി വന്നത്. ആ ഒരു കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ബാങ്കിൽ ലോണിന് വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് ഈ ലോൺ റെഡിയാക്കി തരണം. അപ്പോൾ ഞാൻ ആ ബാങ്കിൽ ചെല്ലുന്നു. അവരെന്നോട് ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറയുന്നു. പക്ഷേ ആ പേപ്പർ ഞാൻ ഓഫീസിൽ ചോദിച്ചപ്പോൾ ആ പേപ്പർ കിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ നിസ്സഹായനായിട്ട് ഞാൻ വെളിയിലിറങ്ങി ഞാൻ വീണ്ടും അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു വഴി തുറന്നു തരണം. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി വീണ്ടും ഞാൻ അവനോട് പറഞ്ഞു, എടാ എനിക്ക് ഇന്നപോലെ ഒരു സംഭവം എനിക്ക് ബാങ്കിൽ നിന്നുണ്ടായി, എന്നോടൊരു പേപ്പർ ചോദിച്ചു, ആ പേപ്പർ ഓഫീസിൽ നിന്ന് കിട്ടില്ലെന്ന് കിട്ടില്ല എന്നാണ് പറയുന്നത്, അപ്പോൾ ഇനി എന്ത് ചെയ്യും? അപ്പോൾ അവൻ എനിക്ക് ഒരു ഫോൺ നമ്പർ തരുന്നു. അത് മാതാവ് എനിക്ക് ശരിക്കും അവൻ വഴി എനിക്ക് ഫോൺ നമ്പർ തന്നതാണെന്നാണ് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഫോൺ നമ്പറിൽ ഞാൻ കോൺടാക്റ്റ് ചെയ്യുന്നു. വേറെ ഒരു ബാങ്കിലെ ആളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നു. ആ ആൾ എന്നോട് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവരാൻ പറയുന്നു. അതിൻ പ്രകാരം ഞാൻ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്നു. എനിക്ക് യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് ലോൺ കഴിഞ്ഞ മാസം ഈസ്റ്ററിൻ്റെ അന്ന് എനിക്ക് ലോൺ ക്രെഡിറ്റായി. ഏകദേശം ten thousand Kuwait dinar, twenty eight lakhs രൂപയോളം ഇന്ത്യൻ മണിയായി എനിക്ക് ലോൺ ക്രെഡിറ്റായി എൻ്റെ അക്കൗണ്ടിൽ. അത് അമ്മ മാതാവ് ഈശോയും കൂടി എനിക്ക് തന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടാമതായി മൂന്ന് വർഷമായിട്ട് എനിക്ക് K O C Kuwait oil കമ്പനിയുടെ എക്സാം പാസ്സാകാൻ വളരെ, ആ ഒരു എക്സാം ഭയങ്കര ടഫാണ്. ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തത് എനിക്ക് ഫെയിലായി. മൂന്ന് തവണ അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കമ്പനിയിൽ നിന്ന് ടെർമിനേഷനാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അമ്മയോടൊരു നിയോഗം വെച്ചു, അമ്മേ എനിക്ക് ഈ എക്സാം പാസ്സാക്കി തരണം. ഞാൻ കുവൈറ്റ് ഓയിൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ ഇൻഡസ്ട്രിയൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ നിയോഗം അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിത് എക്സാം പാസ്സാക്കി തരണം, കാരണം ഇല്ല എങ്കിൽ ഒരു ചാൻസ് കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ എനിക്ക് ടെർമിനേഷനാണ്. ഒരുപാട് കടബാധ്യതകളുമായിട്ടാണ് നമ്മൾ ഞാൻ കുവൈറ്റിൽ ചെല്ലുന്നത്. അതിനുശേഷം ഈ എക്സാമിന് പോകുന്നു. എക്സാം നടത്തുന്നത് ഒരു കുവൈത്തിയാണ്, അതിൻ്റെ കൂടെ ഒരു അസിസ്റ്റൻ്റായിട്ടൊരു ഫിലിപ്പീനിയുണ്ട്. അപ്പോൾ ഈ കുവൈറ്റിയാണ് എക്സ് തിയറി എക്സാം പ്രശ്നമില്ല, അത് പാസ്സാവും, അൻപത് ക്വസ്റ്റിനേ ഉള്ളൂ, അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. പക്ഷേ പ്രാക്ടിക്കലിന് വെറും അഞ്ച് ക്വസ്റ്റിനേ ഉള്ളൂ. ഈ അഞ്ച് ക്വസ്റ്റ്യനിൽ നമ്മൾ പഠിച്ചുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ ഏത് രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അത് കുവൈറ്റി അത് അംഗീകരിക്കില്ല. കുവൈറ്റിയുടെ മൈൻഡിലൊരു ആൻസറുണ്ട്, അത് ആ വ്യക്തിക്ക് കിട്ടണം, എങ്കിലേ നമ്മളെ പാസ്സാക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടാമത് അറ്റൻഡ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് സാധാരണ രാവിലെ ഒൻപത് മുപ്പതാകുമ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. എക്സാം ഒമ്പത് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്യും. ഒൻപതേ കാലായപ്പോൾ ഫിലിപ്പീന് വന്ന് പറയുന്നു, ഇന്ന് കുവൈറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ടേ വരുള്ളൂ, അപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോർത്ത്, എൻ്റെ മാതാവേ, അമ്മ വഴിയായിരിക്കും ആ ആളിനെ എൻ്റെ മുൻപിൽ ഇത് ചെയ്യാതിരും, കാരണം ആ ആൾ വന്നു കഴിഞ്ഞാൽ തോറ്റു പോകും ഉറപ്പാണ്. അങ്ങനെ ഒൻപത് നാൽപ്പത്തഞ്ചായപ്പോൾ ഫിലിപ്പീന് വന്ന് പറയുന്നു, ഇന്ന് കുവൈറ്റ് ആബ്സെൻ്റ് ആണ്, അപ്പം എക്സാം നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പേരെ എൻ്റെ വിളിച്ചു. ഞാൻ വളരെ ധൈര്യപൂർവ്വം അകത്ത് കയറി. പക്ഷേ അകത്ത് കയറി കസേരയിലിരുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ ധൈര്യം മുഴുവൻ പോയി. എന്നെ നല്ല രീതിയിൽ ഷിവർ ചെയ്യാൻ തുടങ്ങി. എൻ്റെ മനസ്സിലെല്ലാ ആൻസറുകളും ഉണ്ട്, പക്ഷേ പുള്ളി ചോദിക്കുന്നത് ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വരുന്നില്ല, എന്തോ ഒരു തടസ്സം. അപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ മാതാവിൻ്റെ ലോക്കറ്റ് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് നമുക്ക് ഇവരുടെ മുമ്പിൽ വെച്ച് നമുക്കൊരു കാരണവശാലും നമുക്ക് കൈ അനക്കുവോ ഈ പോക്കറ്റിനുള്ളിൽ കൈ ഇടുവോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നേരം അവരവർക്ക് എന്തെങ്കിലും ബ്ലൂടൂത്തിൻ്റെ ക്യാമറയോ അല്ലെങ്കിൽ മറ്റേ ഹെഡ്ഫോണോ എന്തെങ്കിലും ഉണ്ട്, വേറെ ആരുമായിട്ടെങ്കിലും കോൺവെർസേഷൻ ചെയ്തിട്ടാണ് ഉത്തരം പറയുന്നത് എന്നുള്ള രീതിയിലാവും. അപ്പം ഞാൻ പെട്ടെന്ന് പുള്ളി പുള്ളിയുടെ കണ്ണ് അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ പോക്കറ്റിലൊന്ന് ടച്ച് ചെയ്തു. ഈ ടച്ച് ചെയ്ത സമയത്ത് തന്നെ എന്നിൽ നിന്ന് എന്തോ ഒരു എനിക്ക് പറയാനുള്ളൊരു ശക്തി മാതാവ് എനിക്ക് തന്നു. ഞാൻ ആ ആൻസർ പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഓക്കെ നിനക്ക് പോകാം എന്ന് പറഞ്ഞു. അതിനു മുമ്പ് എന്നോട് ഈ ഫിലിപ്പീന് പറഞ്ഞതാണ്, ഈ ബുദ്ധിമുട്ട് ഇന്ന സമയത്ത് പറഞ്ഞതാണ്, ജോബിൻ നീ മാത്രമല്ല, എനിക്ക് വേറെ കാൻഡിഡേറ്റ്സ് ഈ വെളിയിലിരിപ്പുണ്ട്, വെറുതെ സമയം കളയരുത്, നീ പെട്ടെന്ന് പറയുവാണെങ്കിൽ നിനക്ക് പോകാം, ഇല്ല എങ്കിൽ നീ ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ഈ ക്യാഷ് രൂപത്തിൽ തൊടുന്നതും എനിക്കൊരു പെട്ടെന്നൊരു ഒരു ഷോക്ക് പോലെ എൻ്റെ ശരീരത്തിൽ വരുന്നു, എനിക്ക് ആൻസർ പറയാൻ സാധിക്കുന്നത്. ഈ രണ്ട് അനുഗ്രഹങ്ങളാണ്. ഇത്രയും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് വാങ്ങിക്കുന്ന പത്രം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുകയും അതുപോലെ തന്നെ പൊതിച്ചോറുകൾ കൊടുക്കുകയും പിന്നെ എന്നാൽ കഴിയുന്ന സഹായം ചെറിയ തുകയായിട്ട് പാവങ്ങളെ പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ദിവ്യബലിയിൽ നിന്നും സജീവമായി പങ്കെടുക്കുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം ദേഷ്യം, നല്ല ദേഷ്യമുണ്ടായിരുന്നു, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ടും പോയില്ല. എന്നാലും പിന്നെ മറ്റുള്ളവരോട് വളരെ സ്നേഹമായിട്ട് പെരുമാറുവാനും പിന്നെ മാതാവിനെ പറ്റി പറയുവാനും പിന്നെ വീട്ടിലെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും തന്നെ നല്ല മാതാവിന് നല്ല സുഖം വെക്കുവാനും പിന്നെ ഞങ്ങൾ എവിടെ യാത്രയിൽ എവിടെ യാത്രയ്ക്ക് പോയി കഴിഞ്ഞാലും കൊന്ത ചെല്ലുവാനും പിന്നെ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കണമല്ലേ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നൊരു ഇതുണ്ട്. പിന്നെ ചെറിയ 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 കാര്യങ്ങളാണെങ്കിൽ പോലും ചെറിയ മാതാവിൻ്റെ തൈലവും അതുപോലെ തന്നെ ഉടമ്പടി ഉപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, രോഗങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും അമ്മ മാതാവെല്ലാം സഹായിച്ചായിരുന്നുണ്ട്. എൻ്റെ രണ്ട് കുട്ടികളാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ ഉടമ്പടി തൈലം തേക്കുകയും ഉപ്പ് കഴിക്കുകയും തേൻ കുടിക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ അൻപത്തി ഒൻപത് പതിനാറ്. ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അവിടുന്ന് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. ജോബിൻ ജോസഫ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് പ്രധാന അനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് മകൻ ഒരു ലോണിന് വേണ്ടി അലഞ്ഞ നാളുകളെക്കുറിച്ചാണ്. അതേറെ പ്രതികൂലമായൊരു സാഹചര്യത്തിലാണ് മകൻ ഒരു ലോണിന് വേണ്ടി അവിടെ അപേക്ഷിക്കുന്നതും കാക്കുന്നതും. എല്ലാ പേപ്പറുകളും സബ്മിറ്റ് ചെയ്യുമ്പോഴും അടുത്തതൊരെണ്ണം ചോദിച്ചുകൊണ്ടും പല തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ടും അത് മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്ന നാളുകളിലാണ് ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് എപ്പോഴും ലഭിക്കുന്ന ഒരു ദൈവികമായ ഇടപെടൽ ഒരു വ്യക്തിയുടെ സഹായത്തിലൂടെ ആ ലോൺ ശരിയാകുന്നതിനുള്ള വഴി തുറക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ നമ്മളെപ്പോഴും ദൂതരുടെ സാന്നിധ്യം അനുഭവിക്കും. വ്യക്തികളിലൂടെ നമുക്ക് ചില വഴികൾ തുറന്നു തരും, ചില സ്വപ്നങ്ങളിലൂടെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും, ചില സന്ദേശങ്ങളിലൂടെ ചില നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ നൽകിക്കൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുവാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടും. ഈ ലഭിക്കുന്ന സന്ദേശങ്ങളോട്, ദൈവികമായ ഇടപെടലുകളോട് നമ്മൾ എങ്ങനെ സഹകരിക്കുന്നുവെന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ മെറിറ്റിനെ ബാധിക്കുന്നതാണ്. അത് അനുഗ്രഹത്തിന് കാരണമാകും. നിരസിച്ചാൽ അത് അനുഗ്രഹ നഷ്ടത്തിനും കാരണമായി തീരും. സഹോദരൻ പറയുന്നുണ്ട്, ഒരു കൂട്ടുകാരൻ മറ്റൊരാളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അത് അമ്മ മാതാവ് തന്നെയാണ് ആ വ്യക്തിയിലൂടെ മറ്റൊരിടത്തേക്ക് എത്തിച്ചേരുവാൻ സഹായിച്ചതും. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഇന്ത്യൻ മണിയുടെ ലോൺ വളരെ നിസ്സാരമായി മാസങ്ങൾ അന്വേഷിച്ച് നടന്നത് വളരെ നിസ്സാരമായി എനിക്ക് അനുവദിച്ച് ലഭിച്ചത്. അതിനെയാണ് മകനാദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. അത് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഒരു വ്യക്തിയുടെ ഇടപെടലിലൂടെ അനുഭവിക്കുന്നു. ഏറെ നാളെല്ലാം കൊടുത്തിട്ടും വീണ്ടും വീണ്ടും തടസ്സം പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ആദ്യം സമർപ്പിച്ച രേഖകൾ മാത്രം മറ്റൊരിടത്ത് കൊടുത്ത് അവിടുന്ന് ലോൺ അനുവദിച്ച് കിട്ടുവാൻ തക്ക വിധത്തിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു നിയോഗത്തെ അനുവദിച്ച് സഹായിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തത് ഒരു പരീക്ഷ വിജ പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് വിജയിച്ചില്ലെങ്കിൽ ജോലി ടെർമിനേറ്റ് ആവും. വിജയിക്കുവാനുള്ള അവസാന അവസരവുമായി അങ്ങനെയാണ് മകൻ ആ നാളുകളിൽ ഉടമ്പടിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അത് പ്രാർത്ഥിച്ച് ആ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നത്. രണ്ട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, കുവൈറ്റിയാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്നത് മാത്രമേ ഉത്തരമായിട്ട് അംഗീകരിക്കൂ. മറ്റെന്ത് കാര്യം പറഞ്ഞു കൊടുത്താലും അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് ആദ്യത്തെ പേടി ആ ഉത്തരം, മനസ്സിലിരിക്കുന്ന ഉത്തരം പറയുവാൻ എങ്ങനെയാണോ സാധിക്കുന്നത്, മാതാവ് സാഹചര്യത്തെ ക്രമപ്പെടുത്തണം. അതാണ് മകൻ്റെ ആദ്യത്തത്, മാതാവ് സാഹചര്യത്തെ ക്രമപ്പെടുത്തണം. ആദ്യം അറിഞ്ഞു പതിനഞ്ച് മിനിറ്റ് വൈകി വരുമെന്ന്, രണ്ടാമതറിഞ്ഞു ആ കുവൈറ്റി അന്ന് വരുന്നേ ഇല്ലെന്ന്. അപ്പോൾ ആദ്യത്തെ മാതാവിൻ്റെ ഇടപെടൽ അറിഞ്ഞുകൊണ്ടാണ് ആ ഇൻ്റർവ്യൂവിലേക്ക് പ്രവേശിക്കുന്നത്. താൻ എന്തിനെയാണോ ഭയപ്പെട്ടത് ആ ഭയം നീക്കി തന്നുകൊണ്ട് ധൈര്യത്തോടെ ഒരു വിഷയത്തിലേക്ക് ഇടപെടുവാൻ മാതാവ് നയിക്കുകയാണ്. അവിടെ ചെന്ന് ഫിലിപ്പിനോയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അവിടെയും മകന് പ്രയാസമാണ്, പറയുവാൻ പറ്റുന്നില്ല, ആകെ കിടന്ന് കുഴങ്ങുകയാണ്. അദ്ദേഹമാണെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നു, വേറെ ആളുകളുണ്ട്, നീ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ എന്ന രീതിയിൽ അല്പം റൂഡായി തന്നെ സംസാരിക്കുമ്പോൾ മകനൊന്നറിയാം, എൻ്റെ കൂടെ ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു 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 വസ്തു എൻ്റെ കൂടെയുണ്ട്. ഞാൻ വിളിച്ചാൽ വിളി കേൾക്കുന്ന, ഞാനൊന്ന് ഒന്ന് ഒന്ന് കണ്ണ് ഒന്ന് കണ്ണോടെ കൂടി നോക്കിയാൽ എന്നെ സഹായിക്കുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള മറ്റെന്തിനേക്കാളും ഞാൻ കരുതുന്നൊന്ന് എൻ്റെ കൂടെയുണ്ട്. പക്ഷേ എൻ്റെ കൈകളൊന്ന് ചലിപ്പിക്കുവാൻ പോലും പറ്റില്ലല്ലോ. ഉടമ്പടി കാശുരൂപത്തെയാണ് മകനത് സൂചിപ്പിക്കുന്നത്. രണ്ട് മകൻ പറയുന്നുണ്ട്, ഫിലിപ്പിനോയുടെ കണ്ണൊന്ന് തട്ട് ഒന്ന് വെട്ടിയപ്പോൾ ഞാൻ എൻ്റെ കാശുരൂപത്തിലൊന്ന് തൊട്ടു.
ഫിലിപ്പിനോടെ കണ്ണൊന്ന് വെട്ടിയപ്പോൾ എൻ്റെ കാശുരൂപത്തിൽ ഞാനൊന്ന് തൊട്ടു. പിന്നീട് എവിടുന്നോ ശക്തി കയറിയതുപോലെ ഉത്തരങ്ങൾ നിർബാധം ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് പോലെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു നിമിഷം കൊണ്ട് എൻ്റെ ഇൻ്റർവ്യൂ കഴിയുന്നു. ഞാൻ ആ ജോലിയിൽ ഇന്നും വളരെ സ്ഥിരതയോടുകൂടി സന്തോഷത്തോടു കൂടി തുടരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി കാശുരൂപം നമ്മൾക്ക് നല്ല കൈമാറുന്ന ഏറ്റവും പ്രഷ്യസായ മരിയൻ ഗിഫ്റ്റാണ്. മാതാവിൻ്റെ ഏറ്റവും പ്രഷ്യസായ കവനൻ്റ് ഗിഫ്റ്റായി നമുക്ക് കൈമാറുന്നതാണ് ഉടമ്പടി കാശുരൂപം. നിങ്ങൾ എത്ര കണ്ട് അതിനെ വിലമതിക്കുന്നുവോ അത്ര കണ്ട അടയാളങ്ങളിലൂടെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തെയും ഇടപെടലിനെയും ജീവിതത്തിൽ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ അത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. മകൻ പറയുന്നുണ്ട്, ആ മണിക്കൂറുകളിൽ ഞാൻ ആകുലപ്പെട്ടത് ഒരു നിമിഷത്തെ സ്പർശനം കൊണ്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ ബോധത്തെ തെളിച്ച് എൻ്റെ ഈശോൻ്റെ അധരങ്ങൾക്ക് വാക്കുകൾ നൽകി പുള്ളിയെ ബോധ്യപ്പെടുത്തും വിധം പറഞ്ഞു കൊടുക്കുവാൻ എന്നെ സഹായിച്ചുവെന്ന. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലേശാവസ്ഥകളിൽ പൂർണ്ണമായി ഉടമ്പടിയിൽ ശരണപ്പെട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതത്തിന് വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം, സമർപ്പിക്കാം. അമ്മ മാതാവും തിരുക്കുമാരനും നമുക്കതിന് കൂട്ടാവട്ടെ. ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.